ഇന്ത്യക്ക് പാരയായി സുനക്, UK സ്വപ്നം അസ്തമിക്കുന്നു. UKയിലെ സ്വപ്ന വിസ പദ്ധതി അവസാനിപ്പിക്കാൻ സുനക്കിന്റെ നീക്കം ഏറ്റവും ബാധിക്കുന്നത് ഇന്ത്യൻ വിദ്യാർത്ഥികളെയായിരിക്കും. വിദേശത്ത് പഠനവും തൊഴിലും സ്വപ്നം കാണുന്ന വലിയൊരു ശതമാനം യുവതലമുറ നമ്മുടെ രാജ്യത്തിനുണ്ട്. വിദേശ പഠനത്തിനായി വളരെ ചെറുപ്പത്തിൽ തന്നെ തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നവർ പോലും ധാരാളമാണ്. പഠനത്തിനായി മിക്കവരും തിരഞ്ഞെടുക്കുന്നത് US, UK, Canada, Australia, Japan തുടങ്ങിയ രാജ്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ വിദേശ പഠനം സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയായി പുതിയൊരു നയം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് UK പ്രധാനമന്ത്രി ഋഷി സുനക്. UKയിലെ ഗ്രാജുവേറ്റ് റൂട്ട് വിസ പദ്ധതി റദ്ദാക്കാൻ ഋഷി സുനക് നീക്കം തുടങ്ങിയതായാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. UKയിലെ കുടിയേറ്റം തടയുമെന്ന് വ്യക്തമാക്കിയിട്ടുള്ള സുനക് പൊതു തെരഞ്ഞെടുപ്പ് നേരിടാനിരിക്കെയാണ് പുതിയ നീക്കം നടത്താനിരിക്കുന്നത്. രാജ്യത്തെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഒഴുക്ക് തടയുന്നതും ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെ മാത്രം പ്രവേശിപ്പിക്കുന്നതും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഈ തീരുമാനം. ഇനി എന്താണ് ഗ്രാജുവേറ്റ് റൂട്ട് വിസ എന്നറിയണ്ടേ? കോഴ്സ് പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞത് 2 വർഷമെങ്കിലും UKയിൽ തങ്ങാൻ അവസരം നൽകുന്ന വിസ പദ്ധതിയാണ് ഗ്രാജുവേറ്റ് വിസ പദ്ധതി. 2021 ജൂലൈയിലാണ് UKയിൽ പദ്ധതി അവതരിപ്പിച്ചത്. ഈ വിസയ്ക്കായി അപേക്ഷിക്കുമ്പോൾ UKയിൽ തന്നെ ആയിരിക്കണം. സ്റ്റഡി വിസയോ ജനറൽ സ്റ്റുഡന്റ് വിസയോ ഉള്ള നിശ്ചിത കാലയളവിൽ ബിരുദം പൂർത്തിയാക്കിയവർക്ക്, ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയവർക്കോ ഒക്കെ ഇതിൽ അപേക്ഷിക്കാം. ഒരു വിദ്യാർത്ഥി കോഴ്സ് പൂർത്തിയാക്കിയതായി അവരുടെ സർവകലാശാലയോ കോളേജോ അറിയിക്കുകയാണെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് വിസയ്ക്ക് അർഹതയുണ്ട്. PhDയോ മറ്റ് ഡോക്ടർ ക്വാളിഫിക്കേഷനോ ഉള്ളവർക്ക് ഗ്രാജുവേറ്റ് വിസ പ്രകാരം 3 വർഷം വരെ UKയിൽ തങ്ങാനാവും. അപേക്ഷാ ഫീസ് സംബന്ധിച്ച വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ 87,000 രൂപയാണ് ഗ്രാജുവേറ്റ് വിസയ്ക്കായുള്ള അപേക്ഷാ ഫീസ്. ആരോഗ്യ പരിപാലനത്തിന് 1,10,000 വാർഷിക ഫീസുമുണ്ട്. ഗ്രാജുവേറ്റ് വിസയുടെ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഈ വിസയ്ക്ക് അർഹരായവർക്ക് പഠനം കഴിഞ്ഞാൽ മറ്റു ജോലികൾ തേടാവുന്നതാണ്. പലവിധ ജോലികൾ ചെയ്യാവുന്നതുമാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യാം. പങ്കാളിയോടും മക്കളോടുമൊക്കെ ഒപ്പം UKയിൽ തന്നെ തങ്ങാനും സാധിക്കും. വോളണ്ടിയറിംഗ് പ്രവർത്തനങ്ങളും ചെയ്യാൻ പറ്റും. വിദേശത്ത് യാത്ര ചെയ്ത് മടങ്ങിയും വരാം. എന്നാൽ ഗ്രാജുവേറ്റ് വിസയിലുള്ളവർക്ക് മറ്റ് ആനുകൂല്യങ്ങൾക്കോ പെൻഷനോ അപേക്ഷിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഒരു കായിക താരമായി പ്രവർത്തിക്കാനും ആകില്ല. കൂടാതെ ഗ്രാജുവേറ്റ് വിസ കാലാവധി നീട്ടാനുമാകില്ല. കാലാവധി കഴിഞ്ഞതിന് ശേഷവും വിദ്യാർത്ഥികൾക്ക് UKയിൽ തങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്കിൽഡ് വർക്ക് വിസ പോലുള്ള മറ്റ് വിസകളിലേക്ക് മാറ്റാവുന്നതാണ്. എന്തുകൊണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ GRVയെ ആശ്രയിക്കുന്നു? പഠനത്തിന് ശേഷവും രാജ്യത്ത് തങ്ങി മികച്ച തൊഴിൽ മാർഗങ്ങൾ കണ്ടെത്തി അത്യാവശ്യം സമ്പാദ്യമുണ്ടാക്കാൻ സഹായിക്കുന്നതിനാൽ വിദേശ പഠനത്തിനായി UKയിലെത്തുന്ന നല്ലൊരു വിഭാഗം വിദ്യാർത്ഥികളും ഈ വിസയ്ക്കായി അപേക്ഷിക്കാറുണ്ട്. നല്ലൊരു സ്പോൺസറെയോ തൊഴിൽ ദാതാവിനെയോ കണ്ടെത്തിയാൽ GRVയിൽ നിന്ന് മറ്റ് വിസകളിലേക്ക് മാറാൻ അവസരമുള്ളതും വിദ്യാർത്ഥികളെ ഇതിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. മിക്ക ഇന്ത്യൻ വിദ്യാർത്ഥികളും UKയിലെത്തുന്നത് അവിടെ തന്നെ സെറ്റിലാകണമെന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. ഇതിന് GRV അവസരം നൽകുന്നുണ്ട്. കുടുംബത്തെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നതും ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാണുന്ന അനുകൂല ഘടകങ്ങളാണ്.
GRV റദ്ദാക്കുന്നത് എങ്ങനെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ബാധിക്കുമെന്ന് നോക്കുകയാണെങ്കിൽ, UKയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ കൂടുതൽ ശതമാനവും ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. അടുത്ത വർഷങ്ങളിലായി ഇന്ത്യക്കാർക്ക് നൽകുന്ന സ്റ്റുഡന്റ് വിസകളിൽ കാര്യമായ വർധനവും ഉണ്ടായിട്ടുണ്ട്. 2021-നും 23-നും ഇടയിൽ 89,200 GRV വിസകളാണ് ഇന്ത്യക്കാർക്ക് ലഭിച്ചത്. UK ആഭ്യന്തര ഓഫീസ് പ്രകാരം 2022 ജൂണിനും 2023 ജൂണിനും ഇടയിൽ ഇന്ത്യക്കാർക്ക് നൽകുന്ന സ്റ്റുഡന്റ് വിസയിൽ 54% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഗ്രാജുവേറ്റ് വിസകളിൽ 42% സ്വന്തമാക്കുന്നത് ഇന്ത്യക്കാരാണ്. മറ്റു രാജ്യത്തുള്ളവരെക്കാൾ GRV സ്വന്തമായുള്ളവരിൽ ഇന്ത്യക്കാരാണ് മുന്നിൽ. ഇന്ത്യക്കാർക്ക് നൽകുന്ന ഗ്രാന്റുകളിലും 2019 മുതൽ 7 ഇരട്ടി വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. UKയിലെ ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന കൂടുതൽ വിദ്യാർത്ഥികളെയും ആകർഷിക്കുന്നത് GRV തന്നെയാണ്. കുടുംബാംഗങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നതിനാൽ പഞ്ചാബികൾക്കിടയിലാണ് ഈ വിസ കൂടുതലും പ്രിയമായിട്ടുള്ളത്. GRVകൾ പരിമിതപ്പെടുത്താനുള്ള സുനക്കിന്റെ നിർദ്ദേശം ബിരുദാനന്തര ബിരുദ സാധ്യതകളെ സംബന്ധിച്ച വിദ്യാർത്ഥികളിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. UKയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന അന്തർദേശീയ വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. മികച്ച വിദ്യാർത്ഥികളെ മാത്രം പരിഗണിക്കാനുള്ള തീരുമാനം UKയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ശരാശരി നിലവാരത്തിലെ വിദ്യാർത്ഥിയുടെ സാധ്യതകളെ അവതാളത്തിലാക്കുന്നതാണ്. കാനഡയും ഓസ്ട്രേലിയയും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ പരിമിതപ്പെടുത്താനുള്ള നീക്കങ്ങൾ തുടങ്ങാനിരിക്കെയാണ് സുനക്കിന്റെ തീരുമാനമെന്നതും വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാണ്.